ഈ ലൈൻ ഫിൽട്ടർ എന്തിനാ വെക്കുന്നതെന്ന് പലർക്കും അറിയില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിൽ നിന്ന് വരുന്ന പൊടി കാര്യങ്ങളെല്ലാം സംഭവം ഇതിൽ പൊടി കാര്യങ്ങളൊക്കെ ഇതിൽ പിടിക്കും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാപ്പിൽ വന്ന് അടിഞ്ഞു കൂടൂല. ചണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരിക. ഇതെങ്ങനെ ശരിക്ക് വെക്കാൻ ചില ഇലക്ട്രീഷ്യന്മാർക്ക് ഈ സംഭവം എങ്ങനെ വെക്കേണ്ടതെന്നും ഏത് പൊസിഷനിൽ വെക്കണമെന്നും അറിയില്ല. ചിലർ കാണാൻ ഇങ്ങനെ വെക്കണം, ചിലർ കാണാൻ ഇങ്ങനെ വെക്കണം, ചിലർ ഇങ്ങനെ വെക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ തന്നെ ഇങ്ങനെ തന്നെ വെക്കാം. ഇതിലൂടെ വന്ന് ഇതിലെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിയിട്ടാണ്, വെള്ളം ചാടിയിട്ടാണ് ഫിൽറ്ററായി പോവുക. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് ചണ്ടി വരിക. അതുകൊണ്ട് നോക്കുമ്പോൾ തന്നെ കാണാം ഈ സംഭവം എങ്ങനെ ഇറങ്ങി പോകുന്നതെന്നും എല്ലാ കാര്യങ്ങളും ഇതിലെയാണ്. പിന്നെ ഇതിലെ കയറിയിട്ടാണ് ഇതിലെ ഫിൽറ്ററായിട്ട് വരിക. ഒരു തുണിയിലൂടെ എങ്ങനെ അരിക്കുന്നു അതേപോലെ തന്നെയാണ് ഈ സംഭവത്തിലൂടെ അരിച്ചു പോവുക. എന്നാ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.